മമ്മൂട്ടി തീവ്രവാദിയാണോ? മമ്മൂട്ടി തീവ്രവാദിയാണെങ്കിലും അല്ലെങ്കിലും നമുക്ക് യാതൊരു കുഴപ്പവുമില്ല. തീവ്രവാദിയാണെങ്കിൽ പോലീസും പട്ടാളവും കോടതിയും എല്ലാം ഇവിടെ ഉണ്ടല്ലോ, അവർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളും. അതിന് സിനിമ കാണുന്ന പ്രേക്ഷകർ ഒട്ടും ഭയക്കേണ്ട കാര്യമില്ല. ഇനി എന്തെങ്കിലും താല്പര്യമില്ലെങ്കിൽ സിനിമ കാണണ്ട. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, സിനിമ നിങ്ങളെ രസിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാം. ഇനി അതിലുള്ള പേരുകൾ, എന്തെല്ലാം പേരുകളുണ്ട്. ഇപ്പം ക്രിസ്തീയ സമൂഹത്തിൽ തന്നെ അയൽവാസികളെ അടിച്ചു കൊല്ലുന്നവരും അടിക്കുന്നവരും സ്വന്തം അതിരിൽ പ്രശ്നമുണ്ടാക്കുന്നവരില്ലേ? മുസ്ലിങ്ങളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നവരില്ലേ? ക്രിസ്ത്യാനികളിലും ഹിന്ദുക്കളിലും എല്ലാത്തിലും മനുഷ്യരല്ലേ എല്ലാവരും. പരസ്പരം അടികൂടുന്നവരും സ്നേഹിക്കുന്നവരും എല്ലാമാണ്. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും എല്ലാ വിഭാഗത്തിലും ഉണ്ട്. അതുകൊണ്ട് ഇപ്പം ഒരു സിനിമയിലെ മമ്മൂട്ടി ഏതായാലും നായകനാണ്. ഒരു മോശം ഷെയ്ഡിലുള്ളതാണെങ്കിലും അതിനൊരു ഏത് സമുദായത്തിൽപ്പെട്ട ആളുടെ പേര് കൊടുത്താലും അതിൽ വിഷമിക്കേണ്ടതില്ല. കാരണം എല്ലാ സമുദായത്തിലും മോശം ആളുകളുമുണ്ട്, നല്ല ആളുകളുമുണ്ട്. അതുകൊണ്ട് അതൊന്നും വലിയ വിഷയമുള്ള കാര്യമില്ല. ഇപ്പം പേ ഒരു പേരിൻ്റെ പേരിൽ നമ്മുടെ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറിൻ്റെ കൈവെട്ടിയ ആൾക്കാരെ നമുക്കറിയാം. അതിലൊരു ഒരു പ്രതിനെ ഈ അടുത്താണ് പിടിച്ചത്. അതുകൊണ്ട് പേരിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ നിങ്ങളൊരിക്കലും എൻ്റെ ഈ ഓഡിയോ ഇവിടം വരെ, ഈ ലെങ്ത്ത് വരെ ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ നിങ്ങൾ കാണില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യ ബോധത്തോടെ പറയുമ്പോൾ ആരും കേൾക്കൂല. നിങ്ങൾക്ക് നല്ല പൊലിപ്പിച്ച് എന്തെങ്കിലും കള്ളത്തരങ്ങൾ പറഞ്ഞ് വർഗീയമാക്കിയാൽ മാത്രമേ നിങ്ങൾ കാണുള്ളൂ. ഇപ്പം മമ്മൂട്ടീനെ പോലീസ് പിടിച്ചെല്ലാം പറയുമ്പോൾ കേൾക്കാൻ രസമുണ്ടാവും. അല്ലെങ്കിൽ ഇത് വളരെ മൂപ്പിച്ച് മറ്റൊരു രീതിയിൽ പറഞ്ഞാലൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടാവും. പക്ഷേ യാഥാർത്ഥ്യം ഇത്രയേ ഉള്ളൂ.